ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കരുത്തന്മാരായിട്ടുള്ള FC Goa ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിന് അത്ര ആഗ്രഹിക്കുന്ന ഒരു തുടക്കമല്ല കുറിച്ചത്. നവാഗതരായിട്ടുള്ള ഇന്റർ കാശിക്ക് മുന്നിൽ ആദ്യ മത്സരത്തിൽ FC ഗോവയ്ക്ക് കാലിടറി. അത് അവരുടെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസിനെ നല്ല രീതിയിൽ തന്നെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇന്റർ കാശിക്കെതിരെ നടന്ന ആദ്യ മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ തന്റെ അതൃപ്തി തന്റെ താരങ്ങളോട് അദ്ദേഹം വ്യക്തമാക്കി എന്ന് ഗോവയിൽ നിന്നുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ സീനിയർ ജേർണലിസ്റ്റ് ആയിട്ടുള്ള മാർക്കസ് മെർഗുലോ വ്യക്തമാക്കി. താരങ്ങളുടെ പ്രകടനം മോശമായി എന്നതിനെക്കുറിച്ചല്ല, അവർ മോശമായിട്ട് കളിച്ചു എന്നതിനപ്പുറത്തേക്ക് അവരുടെ മോശം സമീപനമാണ് മനോലോ മാർക്കസിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. വളരെ അലസമായിട്ടായിരുന്നു ഇന്റർകാശിക്കെതിരെ ആദ്യ പകുതി ഹാൻഡിൽ ചെയ്തത്. അതിന്റെ തിരിച്ചടി ഗോളുകളുടെ രൂപത്തിൽ അവർക്ക് കിട്ടുകയും ചെയ്തു. മലയാളി താരമായിട്ടുള്ള പ്രശാന്ത് മോഹന്റെ ആ ഒരു ചിപ്പ് ഗോളൊക്കെ കിടിലമായിരുന്നു. നിരവധി പിഴവുകൾ FC ഗോവയുടെ താരങ്ങളുടെ ഭാഗത്തു നിന്നും ആദ്യ പകുതിയിൽ തന്നെ ഉണ്ടായി. ഇനി ഇമാതിരി പരിപാടിയും കൊണ്ട് എന്റെ കളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ നിന്നെയൊക്കെ ഞാൻ ചവിട്ടി വെളിയിലാക്കും, അതായത് എല്ലാ എണ്ണത്തിനെയും എന്റെ കീഴിൽ ഇനി കളിപ്പിക്കത്തില്ല എന്നുള്ളൊരു സ്ട്രോങ് ഡിസിഷൻ പുള്ളി എടുത്തു. അതിനുശേഷം താരങ്ങൾ കുറച്ചുകൂടി റെസ്പോൺസിബിൾ ആയിട്ട് ബിഹേവ് ചെയ്യാൻ തുടങ്ങി എന്നാണ് മാർക്കസ് മെർഗുലോ റിപ്പോർട്ട് ചെയ്തത്. ഏതായാലും ആദ്യ പകുതിയിൽ ഇന്റർകാശിയിൽ നിന്നേറ്റ തിരിച്ചടി പുള്ളിയെ വല്ലാതെ അഫക്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരിൽ താരങ്ങളോട് വളരെ കർക്കശമായിട്ടാണ് ഇപ്പം മനോലോ മാർക്കസ് ഇടപഴകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇന്റർകാശിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ അടിയോട് കൂടിയിട്ട് മനോലോ മാർക്കസും അദ്ദേഹത്തിന്റെ FC ഗോവയിലെ ടീമും നന്നായി എന്ന് വേണം കരുതാൻ.